അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നമുക്കെല്ലാവർക്കും ഒത്തിരി ഉപകാരമുള്ള ഒരു സൂറത്തിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും അറിയാവുന്നൊരു സൂറത്തിനെ പറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് പറയ പറഞ്ഞു തരുന്നത്. എല്ലാവരും നിർബന്ധമായും ഈ സൂറത്ത് ഓതുന്നത് പതിവാക്കുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ വേദനകൾക്കും ശമനം ലഭിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രകാശം പരത്താൻ കഴിവുള്ള ശക്തമായൊരു സൂറത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം ഒരു തവണ ഓതിയാൽ തന്നെ ഒത്തിരി ഫലം കിട്ടുന്ന ഒത്തിരി ഗുണങ്ങളുള്ള ഒരു സൂറത്താണിത്. എത്രയോ സമയം നമ്മൾ വെറുതെ കളയുന്നു. ഒരു പത്ത് മിനിറ്റെങ്കിലും നമുക്കൊരു ദിവസം മാറ്റിവെക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുന്നതാണ്, അത്ഭുതങ്ങൾ സംഭവിക്കുന്നതാണ്. ഒരു ദിവസം ഒരു തവണ ഓതിയാൽ തന്നെ എത്ര വലിയ ആപത്തിൽ നിന്നും നമ്മളെ രക്ഷിക്കാൻ കഴിയുന്ന, നമുക്ക് കാവലായി മാറുന്ന ഈ സൂറത്ത് നിങ്ങൾ ഓതിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഓരോരുത്തരും ദുഃഖിക്കേണ്ടി വരുന്നതാണ്. അത്രയും ശക്തമായ സൂറത്താണിത്. ഇനി ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇനി ഈ സൂറത്ത് ഒരു ദിവസം മൂന്ന് തവണ ഓതിയാൽ ഇത് ഓതുന്നവരുടെ ദുനിയാവിലും അവർക്ക് വരാൻ പോകുന്ന ജീവിതത്തിലും രക്ഷപ്പെട്ടവരുടെ കൂട്ടത്തിലായിരിക്കും. ഈ സൂറത്ത് നിർബന്ധമായും ഓതേണ്ടവർ ആരൊക്കെയാണെന്ന് പറഞ്ഞു തരാം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള വീടുകളിൽ ഈ സൂറത്ത് മൂന്ന് തവണ ഓതുകയാണെങ്കിൽ അവർക്ക് പിന്നീട് സാമ്പത്തികപരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നതായിരിക്കില്ല. അവരുടെ കടങ്ങൾ വീടും, സമ്പത്ത് വർദ്ധിക്കും, ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വരില്ല. സാമ്പത്തികപരമായിട്ട് അവർ വളരെ ഉയർന്ന നിലയിലെത്തുന്നതായിരിക്കും. ഈ സൂറത്ത് പതിവായി ഓതുന്ന വീടുകളിൽ യാതൊരു പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടാവുന്നതല്ല. എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു നീക്കിക്കളയുന്നതായിരിക്കും. അതേപോലെ ഇത് പതിവായി ഓതുന്നവരുടെ വീട്ടിൽ മാരകമായ അസുഖങ്ങളിൽ നിന്നും അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കുന്നതായിരിക്കും. നിങ്ങളെ മാരകമായ അസുഖങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നതായിരിക്കും. അതേപോലെ ഈ സൂറത്ത് മൂന്ന് തവണ ഓതുന്ന വീടുകളിൽ ഓതുന്ന ആൾക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള മനുഷ്യരിൽ നിന്നോ ജിന്നിൽ നിന്നോ ശൈത്താനിൽ നിന്നോ കണ്ണേറോ സിഹിറോ തുടങ്ങിയ യാതൊരു യാതൊരു ബുദ്ധിമുട്ടുകളും ഏൽക്കുന്നതല്ല. അതേപോലെ ഈ സൂറത്ത് മൂന്ന് തവണ ഓതി അള്ളാഹുവിനോട് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ നിന്റെ ആഗ്രഹങ്ങൾ ഹലാലായ ആഗ്രഹങ്ങളാണെങ്കിൽ അള്ളാഹു അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് തരുന്നതായിരിക്കും.
അതേപോലെ ഇത് മൂന്ന് തവണ ഓതുന്നവരുടെ വീട്ടിൽ എല്ലാവിധ സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും ബർക്കത്തുകളും അള്ളാഹു പ്രദാനം ചെയ്യുന്നതായിരിക്കും. എല്ലാവിധ വിജയങ്ങളും എല്ലാവിധ സന്തോഷങ്ങളും വന്നു ചേരുന്നതായിരിക്കും. നമ്മുടെ ദുനിയാവെന്ന വീട്ടിലും നമ്മുടെ ഖബർ എന്ന വീട്ടിലും വെളിച്ചം നൽകുന്ന ഒരു കാവലായി നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. മഗ്‌രിബ് നമസ്കാര ശേഷം നമ്മൾ ഈ സൂറത്ത് മൂന്ന് തവണ ഓതിയാൽ മാത്രം മതി. ഇത്രയും ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുന്നതായിരിക്കും. മഗ്‌രിബ് നമസ്കാര ശേഷം നമ്മൾ ഈ സൂറത്ത് മൂന്ന് തവണ ഓതി മന്ത്രിച്ച് ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്ക് മന്ത്രിച്ച ശേഷം എല്ലാവരും ഈ വെള്ളം കുടിക്കുകയും ബാക്കി വെള്ളം നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗത്തും തളിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും അള്ളാഹു നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും പ്രദാനം ചെയ്യുന്നതായിരിക്കും. ഈ സൂറത്തിൻ്റെ മഹത്വം നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഈ സൂറത്ത് നമുക്ക് ദുനിയാവിൽ മാത്രമല്ല, ഒറ്റയ്ക്കുള്ള നമ്മുടെ ഖബർ ജീവിതത്തെയും കൂടി നമുക്ക് കാവലായി മാറുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. ഖബറിലെ ഇരുട്ടിനെ ഭയപ്പെടുന്നവർ, വിഷപ്പാമ്പുകളെയും തേളിനെയും വിഷജന്തുക്കളെയും ഭയപ്പെടുന്നവർ, അവിടുത്തെ ചോദ്യം ചെയ്യലുകളിലെയും ചോദ്യം ചെയ്യലുകളിനെയും ശിക്ഷാവിധികളെയും ഭയപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ സൂറത്ത് പതിവാക്കുക. നമുക്ക് കാവലായി ഈ സൂറത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് നമ്മൾ ഒരു തവണയെങ്കിലും പതിവാക്കാൻ ശ്രമിക്കുക. ഈ സൂറത്ത് പതി ഈ സൂറത്ത് പതിവാക്കാത്തവർ തീർച്ചയായും ബുദ്ധിമോശം ചെയ്യുന്നവരാണ്. നിങ്ങൾ അതിന് തീർച്ചയായും ദുഃഖിക്കുന്നതായിരിക്കും ജീവിതത്തിൽ. അതുകൊണ്ട് ഒരു തവണയെങ്കിലും നിങ്ങൾ ചൊല്ലാൻ ശ്രമിക്കുക. നിങ്ങൾ മൂന്ന് തവണ ചൊല്ലുകയാണെങ്കിൽ നിങ്ങൾ ദുനിയാവിലും ഖബർ ജീവിതത്തിലും നിങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെടുന്നതായിരിക്കും. ദുനിയാവിലും ഖബർ ജീവിതത്തിലും നിങ്ങൾക്ക് കാവലായി ഈ സൂറത്ത് മാറുന്നതായിരിക്കും. അവർ ദുനിയാവിലും ഖബർ ജീവിതത്തിലും രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അവർ ഇരു ലോകവും വിജയിച്ചു, അവർക്ക് ഒരു വിഷമവും ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് ഈ സൂറത്ത് പതിവാക്കാൻ ശ്രമിക്കുക. ഒരു തവണയെങ്കിലും അതല്ലെങ്കിൽ മൂന്ന് തവണയെങ്കിലും നിങ്ങൾ മരണം വരെ ഈ സൂറത്ത് നിർബന്ധമായും പതിവാക്കുക. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം ഇൻഷാ അല്ലാഹ്.